സംഭവം ഇത് എനിക്ക് ഏഴായിരം രൂപ പെറ്റി ഇട്ടിട്ടിരിക്കുകയാണ് ഇപ്പം നിലവിൽ. ഞാനൊരു നിയമലംഘനം നടത്തി. അപ്പോൾ നമ്മൾ പെറ്റി അടിച്ച് സഞ്ജു ടെക്കിയുടെ കാറിൽ പുള്ളി കാശ് കൊടുത്ത് മേടിച്ച വണ്ടിയിൽ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് മു- ഇരുപത്തി ആറ് ലക്ഷം രൂപ വില വരുന്ന വണ്ടിയിൽ പുള്ളി ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി അതിൽ നീന്തി കളിക്കുന്നതിനകത്ത് എന്താണ് ഈ Mvd ക്ക് ഇത്ര ചൊരുക്കെന്നുള്ള കാര്യം എനിക്ക് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ല. പുള്ളിയുടെ ലൈസൻസ് റദ്ദാക്കി ആർ സി ബുക്ക് കൊണ്ട് ക്യാൻസൽ ആക്കാൻ പോകാന്ന് കേട്ടു. സത്യം പറഞ്ഞാ ഇതൊക്കെ കേട്ടപ്പം ഒരുപാട് സന്തോഷം ചെറുതായിട്ട് തോന്നി. എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പം ശരിയായിരിക്കും. ആ സഞ്ജു ടെക്കിയുടെ വണ്ടിയാണ്, അതുപോലെ തന്നെ ആ, ഈ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ അത് ഏഹ്, അതിൽ നിന്ന് കടന്ന് കുളിക്കുന്നതൊക്കെ സെറ്റപ്പ് എന്ന് പറയുന്നത് സംഭവം ആ, നല്ല ഒരു എന്താ പറയുക, സിനിമയിലൊക്കെ നമ്മൾ ആവേശത്തിലൊക്കെ കണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് റോഡിലൂടെ ഓടിക്കാൻ ഓടിച്ചുകൊണ്ടാവരുത് എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. റോഡിൽ ഇറക്കിയിട്ട് ആകരുത് എന്നുള്ള കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അഹ് ഇത് എന്താണ് ഇപ്പൊ നിലവിൽ നമ്മുടെ യൂട്യൂബിൽ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ യൂട്യൂബേഴ്സിനെല്ലാം പൊതുവെ കുറെ അധികം റീച്ചും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പൊ ഈ റീച്ച് കുറയുന്നതിന്റെ ഭാഗമായിട്ട് എന്ത് അറ്റം വരെയും പോകുന്ന ആൾക്കാരുണ്ട്, എന്നാൽ ആ റീച്ച് ഇല്ലായ്മയെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ സഞ്ജു ടെക്കി എനിക്ക് പേഴ്സണലി പുള്ളിയായിട്ട് ഒരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ ഇത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മൾ സാധാരണ എല്ലാവരും Mvd ആണ് കുറ്റം പറയാറ് എന്ത് പ്രശ്നം വന്നാലും. ഇപ്പൊ ഒരു ആഹ് കഴിഞ്ഞ ഒരു മൂന്ന് വർഷം മുമ്പൊക്കെ Mvd യും ഇൻഫ്ലുവൻസേഴ്സുമായിട്ട് സ്ഥിരം പ്രശ്നമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും നമ്മുടെ ഈബിൾ ചുറ്റുമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ മല്ലു ട്രാവലറിനോടുള്ള പ്രശ്നങ്ങളും ഒക്കെ സ്ഥിരം കാഴ്ചയായിരുന്നു. നമ്മളെല്ലാവരും കണ്ണിൽ Mvd അങ്ങ് ഭയങ്കര എന്തോ വലിയൊരു കുറ്റക്കാരൻ എന്നുള്ള സെറ്റപ്പിലായിരുന്നു നമ്മൾ, ഞാൻ ഉൾപ്പെടെ ഇത്ര നാളും കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഈ അടുത്ത സമയങ്ങളിലായിട്ട് നമുക്ക് കുറെ അധികം എന്താ പറയുക, പുരോഗമനം ഈ M E D motor vehicle ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കുറെ അധികം പണി അറിയുന്ന ആൾക്കാർ കയറുന്നുണ്ട്. ഇപ്പൊ റീസെന്റ് ഒരു ഹോണ്ടയുടെ ഒരു പിങ്ക് കാറ് പിടിച്ചത് നിങ്ങൾ കുറച്ച് ആൾക്കാരെങ്കിലും കണ്ടു കാണും. അതായത് നമ്പർ പ്ലേറ്റ് ഒന്നും തന്നെ ഇല്ലാതെ ആഹ് വളരെയധികം മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തു. മോഡിഫിക്കേഷനെ പറ്റി ഞാനൊന്നും പറയുന്നില്ല, കാര്യം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണത്. പക്ഷേ നമ്മുടെ നിയമമായിട്ട് ഒത്തൊരുമി പോകുന്നില്ല. അതുകൊണ്ട് തന്നെ Mvd അതിന് ആക്ഷൻ എടുത്തു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു പ്രവൃത്തി ലൈസൻസ് റദ്ദാക്കുകയും അതുപോലെ തന്നെ ആർ സി ബുക്കിന് സസ്പെൻഷൻ കൊടുക്കുകയോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് പുള്ളിയെ. അപ്പം ആഹ്, എന്നെ സ- എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയാനാണെങ്കിൽ സഞ്ജു ടെക്കിക്ക് അതൊന്നും ഒരു പ്രശ്നമായിട്ട് മാറാനായിട്ടുള്ള ഒരു ചാൻസും ഇല്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി ഉദ്ദേശിച്ച കാര്യം നടന്ന് എന്തായാലും ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. ആസ് എ യൂട്യൂബർ, ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്ക് പുള്ളി ഉദ്ദേശിച്ച കാര്യം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. അല്ലാതെ ഈ തെറി വിളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ സഞ്ജു ടെക്കിക്ക് ഇത് അങ്ങനെ തന്നെ വേണം, ആ നിനക്ക് അങ്ങനെ തന്നെ വേണം, മറ്റേ ഇല്ല പഞ്ചാബി ഹൗസിൽ നമ്മുടെ കൊച്ചിൻ ഹനീഫ കര ചിരിച്ചോണ്ട് പോകത്തില്ലേ, തിരിഞ്ഞ് പൊട്ടനും പോയി മണ്ടനും പോയി, അതുപോലത്തെ സെറ്റപ്പാണ് ഇപ്പൊ സഞ്ജു ടെക്കിക്ക്. പുള്ളിക്ക് എന്തോ ഇപ്പൊ ഒരു വർഷത്തേക്ക് കൊല്ലം സസ്പെൻഡ് ചെയ്താലും എന്താ നാട്ടിലാരും ലൈസൻസ് ഇല്ലാതെ ഓടിക്കുവാണ് വണ്ടി. പിന്നെ പുള്ളി ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് ചിലപ്പോൾ മേ ബി പിടിച്ചേക്കാം, പുള്ളി പെറ്റി അടിക്കും, പെറ്റി അടയ്ക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. പുള്ളി ഉദ്ദേശിച്ച കാര്യം എന്താണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എല്ലാവർക്കും നല്ല റീച്ചും കാര്യങ്ങളൊക്കെ നല്ല ഡൗൺ ആണ്, നല്ല ശോകമാണ്. പുള്ളിയുടെ ചാനൽ എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഏകദേശം ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം വ്യൂസും കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് പുള്ളിയുടെ കുറ്റമല്ല, ഓഡിയൻസിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മാറി. ഇപ്പൊ എന്റെ ചാനലാണെങ്കിലും വ്യൂസ് ഒന്നും തന്നെ ഇല്ല, മറ്റു പ്രമുഖ മറ്റു ചാനലുകളും വ്യൂസ് ഇല്ല. അപ്പം ഇതുപോലെ എന്തെങ്കിലുമുള്ള ഒരു ആൾക്കാർക്ക് എപ്പോഴും നെഗറ്റീവ് കാണാനാണ് ഇഷ്ടം. പുള്ളി ആ ഒരു സംഭവം ക്രിയേറ്റീവായിട്ട് സംഭവം നല്ലൊരു സെറ്റപ്പാണ്, പക്ഷെ അത് റോഡിലിറക്കി ചെയ്തത് കൊണ്ടാണ് ഇത്രയും വഷളായത് എന്നുള്ള കാര്യമാണ്. ആയിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടാണ് ഈ കാണിച്ചു കൂട്ടുന്നതല്ല. ഇനിയിപ്പോൾ ഞാൻ ഉൾപ്പെടെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊട്ടി ആഘോഷിക്കുന്ന ന്യൂസ് ചാനലുകാരോടും അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരോടും പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പുള്ളിക്ക് നേടാനുള്ളത് പുള്ളി നേടി. ഏകദേശം വൺ മില്യനോട്ട് ആ ഒരു വീഡിയോ അടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ മറ്റു രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് എം വി ഡിയുടെ ഒരു നല്ലൊരു ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവരുടെ പ്രവർത്തനങ്ങൾ വളരെയധികം ബെറ്ററാണ് കേട്ടോ. അത് പറയാനും കൂടെ വേണ്ടി ഈ രണ്ട് കാര്യങ്ങളോടെ പറയാൻ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. Mvd കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കേട്ടോ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം സ്കൂൾ തുറക്കുന്ന സമയമായപ്പം ഒരുപാട് സ്കൂൾ വണ്ടികളിൽ അവർ ചെക്കിങ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഫസ്റ്റ് എയ്ഡ് ബോക്സിൻ്റെയും ആ കാര്യത്തെ പറ്റിയിട്ടും അതുപോലെ തന്നെ മറ്റു പല അവരുടേതായിട്ടുള്ള രീതിയിൽ അവരുടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ വളരെ വലിയൊരു കാര്യം തന്നെയാണ് കേരള Mvd സംഭവം. ഇത് എനിക്ക് ഏഴായിരം രൂപ പെറ്റി ഇട്ടിട്ടിരിക്കുകയാണ് ഇപ്പം നിലവിൽ. ഞാനൊരു നിയമലംഘനം നടത്തി. അപ്പോൾ നമ്മൾ പെറ്റി അടിച്ചെന്ന് കരുതി നമ്മൾ അവരോട് വിരോധം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. ഞാനൊരു നിയമ നിയമലംഘനം നടത്തിയത് കൊണ്ടാണ് എനിക്ക് പെറ്റി അടിച്ച് കിട്ടിയത് കേട്ടോ, ഏഴായിരം രൂപ. അപ്പം അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പം കൂടുതൽ ഡീറ്റെയിൽ ഒന്നും തന്നെ ഇല്ല. ഈ കൊട്ടി ആഘോഷിക്കുന്ന ആൾക്കാരോടും അതുപോലെ തന്നെ ഈ എം വി ഡിയെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.